Hello guys, good morning, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ ആയല്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റിൽ എന്തോ ഹെയർ കെയറിൻ്റെ വീഡിയോ ചെയ്തിട്ട് അവിടെ വെച്ചു. പിന്നെ ഒരു വ്ളോഗായിട്ടൊന്നും ഇതുവരെ ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് നന്നായിട്ടൊരു മടി വന്നു കേട്ടോ. അതാണ് വീഡിയോസൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇടാനുള്ളൊരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും മടി മാറിയിട്ടുണ്ട് എന്നല്ല, എന്നാലും ആ മടി ഒന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ട്രയലാണ് കേട്ടോ ഞാൻ. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാത്തതിന് വേറൊരു റീസൺ കൂടി ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോടെല്ലാം ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ ഒരു ജോബിന് കയറിയിട്ടുണ്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്കും ആകെ ടയേർഡാവും. പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാനുള്ളൊരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഏതൊരു കാര്യവും പുതുതായിട്ട് ചെയ്യുമ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാൻ എന്താ കുറച്ച് സമയം നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ആയിട്ട് ഏകദേശം സെറ്റായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ലേറ്റ് ആവുന്നത്. ഇനി ഞാൻ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും മുട്ട റോസ്റ്റാണ് കേട്ടോ. കൃഷുവിന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. ചില സമയത്ത് അവൻ ഓക്കെയാണ്, ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ ചില സമയത്ത് തീരെ നമ്മൾ ആര് വിചാരിച്ചാലും എന്താ അവനൊന്നും കഴിക്കില്ല.
ഫോണൊക്കെ കാണിച്ചു കൊടുക്കുവാണെങ്കിൽ പിന്നെയും കുറച്ചൊക്കെ കഴിക്കും. പക്ഷേങ്കിൽ അത് ഞങ്ങൾ അത്ര പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം അങ്ങനെ കഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഫോൺ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ടെന്ന് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഫോണ് കാണിച്ചിട്ട് ഞങ്ങളങ്ങനെ കൊടുക്കാറില്ല അവൻ.
തിമ്മ തിമ്മ പോയി തിമ്മ പോയി തിമ്മ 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 പോയി തിമ്മ പോയി
ഉറക്കെ പാട് ചിമ്മ.
തിമ്മ തിമ്മ പോയി തിമ്മ പോയി.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം കൃഷുവിൻ്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ലീവുള്ള ദിവസങ്ങളിലാണ് ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഇപ്പോൾ ചെയ്യാറ്. Monday to Sunday working days ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ലീവ് എടുക്കാം കേട്ടോ. അത് നമ്മൾ സ്റ്റാഫ് എല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എപ്പോഴാണോ ലീവ് വേണ്ടത് അന്ന ദിവസം എടുക്കുകയാണ് ചെയ്യുക. അല്ലാണ്ട് ശനിയും ഞായറും അങ്ങനെ ലീവില്ല. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ലീവ് എടുക്കാം. ഞാൻ അധികവും ഫ്രൈഡേ ആണ് കേട്ടോ ലീവ് എടുക്കാറ്. ഫ്രൈഡേ ലീവ് എടുത്താൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അന്ന് നിവിയേട്ടന് ലീവാണ്. നമ്മൾ ഗൾഫ് കൺട്രീസിലൊക്കെ ഫ്രൈഡേയും പിന്നെ സാറ്റർഡേ ആണല്ലോ ലീവ് വരുന്നത്.
അപ്പോൾ ഞാൻ അധികം ഫ്രൈഡേ ആണ്. പിന്നെ ഞാൻ ലീവുള്ള ദിവസമാണ് അമ്മ ഇപ്പോൾ പോകാറ്. അല്ലാത്ത ടൈമിൽ കൃഷുവിനെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അമ്മ പോകാറില്ല കേട്ടോ.
ഇന്ന് ചെറിയൊരു പണി കിട്ടിയത് എന്താന്ന് വെച്ചാൽ ഇന്ന് പേരാമ്പ്ര ഹർത്താലാണ്. അതുകൊണ്ട് ഇന്ന് അമ്മയ്ക്ക് പോവാനില്ല.
ഞാൻ ലീവ് എടുക്കുന്ന ദിവസം അമ്മയ്ക്ക് പോവാനുള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് വീട്ടിൽ ഉണ്ടാവാറില്ല കേട്ടോ. ഇന്നിപ്പോൾ ഹർത്താലായതുകൊണ്ട് ഒരുമിച്ചുണ്ട്. അതുകൊണ്ട് ചെറിയൊരു പണി അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഹെഡ് മസാജൊക്കെ ചെയ്തിട്ട് കുറേ നാളായിട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ഒരു കഴിവുള്ളതുകൊണ്ട് തന്നെ അമ്മ ചെയ്തു തരുമ്പോൾ നല്ലൊരു റിലാക്സ് ഫീല് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
അമ്മ
ഇപ്പോൾ ഡെയിലി പോകാനുള്ളതുകൊണ്ട് ഹെയർ കെയറും സ്കിൻ കെയറും ഒന്നും ചെയ്യാനുള്ള സമയവും ഇല്ല. അതുകൊണ്ട് ഇന്നൊരു സ്കിൻ കെയറും കൂടി ആവാല്ലേ.
വലിയ പണിയൊന്നും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ ആണ് കേട്ടോ ഇത്. ഇത് മാമാ എർത്തിന്റെ ഉപ്താൻ ഫേസ് സ്ക്രബാണ്. ടർമറിക്കും വാൾനട്ടൊക്കെയാണ് കേട്ടോ ഇതിൽ ആഡ് ആയിട്ടുള്ളത്. ആദ്യം തന്നെ പറയാം, ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല. ഇത് ഞാൻ എൻ്റെ സ്വന്തം പൈസയും കൊടുത്ത് വാങ്ങിയ സാധനമാണ്. കുറേ ആയി എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ന് പെട്ടെന്നൊന്ന് ഒരു സ്കിൻ കെയർ ചെയ്യാമെന്ന് ഓർത്തപ്പോൾ ഇതാവുമ്പം വലിയ പണിയൊന്നുമില്ലല്ലോ.
ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ചെറിയൊരു മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലോണം എന്താ ഹാർഡായിട്ട് നമ്മൾ ഒരിക്കലും സ്ക്രബ് ഇട്ടിട്ട് മസാജ് ചെയ്യാൻ പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ടാൻ റിമൂവൽ എന്നൊക്കെ ഇതിൻ്റെ മേലെ എഴുതിയത് കാണുന്നുണ്ട് കേട്ടോ. എങ്ങനെയാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു രണ്ട് തവണ യൂസ് ചെയ്യണം എന്നാണ് ഇതിൻ്റെ മേലെ എഴുതിയത് കാണുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ കുറച്ച് ദിവസം യൂസ് ആക്കിയിട്ട് നിങ്ങളടുത്ത് പറയാം കേട്ടോ. അങ്ങനെ വേഗം പോയൊരു കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും അമ്മ കൃഷുവിന് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവനെ ചോറ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല പണിയാണ് കേട്ടോ. ചോറ് തീരെ ഇഷ്ടമില്ല. വേറെ എന്തെങ്കിലും റൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്നാലും കഴിക്കും. ചോറ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് പണിയാണ് കഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനും കഴിക്കാനിരുന്നു. അപ്പോഴത്തേക്കും ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കൃഷുവിന് കളിക്കാൻ വേണ്ടിയിട്ട്. അതാൾ കൊണ്ട് തന്നതാണ്.
എന്ത് വാങ്ങിച്ചു കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അതിനെ കൊണ്ട് കളിക്കും, പിന്നെ അത് അവിടെ ഇട്ടേക്കും. പിന്നെ അതിനെ കൊണ്ട് കളിക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല ആൾക്ക്.
എല്ലായിടത്തും ഇത് തന്നെയായിരിക്കും അവസ്ഥ. എന്നാലും അവർ കുറച്ച് സമയമെങ്കിലും കുറച്ച് സമയം കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കൂലേ, അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അധികം ഇത് പ്രോത്സാഹിപ്പിക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വാങ്ങിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് ഞങ്ങൾ അച്ഛൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഏട്ടനും വൈഫും മോളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ കുറേ ആയി വിചാരിക്കുന്നു
വിചാരിക്കുന്നു ഒന്ന് പോയി കാണണമെന്ന്. പിന്നെ ഇന്ന് എനിക്കും അമ്മയ്ക്കും കൂടെ ഒരുമിച്ച് ലീവ് കിട്ടിയ സ്ഥിതിക്ക് ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ചു.
അങ്ങനെ ഇതാ ഇവിടെ എത്തി. നമ്മളെ കുഞ്ഞുവാവ ഇതാ അടിപൊളിയായിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വാവേൻ്റെ പേര് ഹൃദ എന്നാണ്.
ഹൃദയ
ബേബീനെ കണ്ടപ്പോഴത്തേക്ക് കൃഷുവിനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവളെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ സമയം അവർ രണ്ടാളും കൂടെ കളിക്കുന്നുണ്ട്. പിന്നെ
സ്നേഹം കൊണ്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടാവൂലേ, അതുള്ളതുകൊണ്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു എനിക്ക് അവനെ മോളെ അടുത്തേക്ക് വിടാൻ വേണ്ടിയിട്ട്.
പിന്നെ കുറേ സമയം അവിടെ സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും കൂടെ കൂടുമ്പം പിന്നെ കുറേ കഥകളൊക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പോഴേക്കും ഏട്ടൻ പോയിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളെ കുഞ്ഞാവ ഇതാ ഇവിടെ ഉണ്ട്.
കൃഷി
ഫുൾ ടൈം വാവേൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അവളെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അവനങ്ങനെ കുട്ടികളെ ഒന്നും ഇവിടുന്ന് അങ്ങനെ കാണാറില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതാ പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നന്നായിട്ട് ലേറ്റായി അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
പിന്നെ വേഗം പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ വേഗം ഒന്ന് കിടന്നുറങ്ങണം, നാളെ രാവിലെ എണീറ്റ് ഡ്യൂട്ടിക്ക് പോവാനുള്ളതാണ്. പണ്ടൊക്കെ നമുക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് നല്ല മടിയായിരുന്നു രാവിലെ എണീറ്റ് പോവാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പം അത് നേരെ തിരിഞ്ഞ് ജോബിന് കയറിയപ്പോഴത്തേക്കും ആ മടി അങ്ങനെ ഉണ്ട്. രാവിലെ എണീറ്റ് പോവാന്ന് ആലോചിക്കുമ്പം തന്നെ
വേണ്ടായിരുന്നു എന്ന് വിചാരിക്കും കേട്ടോ ചില സമയത്ത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. ടാറ്റാ.